നമസ്കാരം, കണ്ണൂർ വിഷൻ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. ഞാനിപ്പോൾ ഉള്ളത് പേരാമ്പ്ര എന്ന് പറയുന്ന വലിയൊരു പട്ടണത്തിലാണ്. പ്രകൃതിരമണീയ സൗന്ദര്യം കൊണ്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള സ്ഥലമാണ് പേരാമ്പ്ര എന്ന് പറയുന്നത്. പേരാമ്പ്രയുടെ നിറ പിന്നെ വിരുമാറിൽ കഴിഞ്ഞ നൂറ് വർഷമായിട്ടുള്ളൊരു വസ്ത്ര വ്യാപാര സ്ഥാപനമാണ് ഗ്രാൻഡ് ഹൗസ് എന്ന് പറയുന്ന സ്ഥാപനം. നൂറ് വർഷം പിന്നിടുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ഷോറൂം, ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഏറ്റവും വലിയ ഷോറൂം എടുത്തിരിക്കുകയാണ്. ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോ എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പം ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോ എന്ന് പറയുന്ന ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഏറ്റവും വലിയ വളരെ മനോഹരമായിട്ടുള്ള ഷോറൂമിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. നമ്മുടെ ഒരു വലിയൊരു ആഘോഷം കൂടി ഇവിടെ നടക്കുകയാണ്. എൻ ആർ ഇ ഫസ്റ്റ്, അതായത് പിന്നെ monsoon N R E first എന്ന് പറയുന്നതിൻ്റെ നമ്മുടെ ഒരു അക്കരെ ഇക്കരെ ആഘോഷം എന്നാണ് ഇതിൻ്റെ പരിപാടി. ഈ ഒരു പിന്നെ ഈ ഒരു ആഘോഷത്തിൻ്റെ പേര് ജൂൺ ഇരുപത് മുതൽ ജൂലൈ ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഓരോ അയ്യായിരം രൂപയുടെ പർച്ചേസിനും അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിംഗ് കൂപ്പൺ സമ്മാനം. ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പത്തായിരം രൂപയുടെ പർച്ചേസിംഗ് കൂപ്പണാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇത് പർച്ചേസ് ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തി ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഏ ആഘോഷം ഏതായാലും അതിൻ്റെ കൂടെ ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയിൽ വന്ന് പർച്ചേസ് ചെയ്യാം. കൂടെ കൈനിറയെ സമ്മാനങ്ങളുണ്ട്. മറ്റൊരു സമ്മാനം കൂടിയുണ്ട്. ഓരോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പണുണ്ട്. അതിലൂടെ ടി വി, മിക്സി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ ചറ പറയായിട്ട് തരാൻ വേണ്ടി പോവാണ്. അപ്പം കൈനിറയ സമ്മാനങ്ങളും വിലക്കുറവും സെലക്ഷനുമായിട്ട് ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പം ജെൻസ് ബോയ്സ് ബോയ്സിൻ്റെ ഒരു സെക്ഷനിലാണുള്ളത്. നമ്മുടെ പാൻറ്റ് അതുപോലത്തുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ, ഷർട്ട്സൊക്കെ അടിപൊളിയായിട്ട് കളർഫുള്ളായിട്ട് മഴവില്ലിന് ഏഴ് നിറങ്ങളാണെങ്കിൽ ഇവിടെ ഏഴായിരം നിറങ്ങളുള്ള വർണ്ണ വസ്ത്രങ്ങളാണ് ജെൻസിനായാലും ലേഡീസിനും കിഡ്സിനൊക്കെ ആയിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഇതൊരു ഇത് ഈ ഒരു സെക്ഷൻ്റെ പേരെന്താണ്?
Pan use pan use.
പാൻസിൻ്റെയാണ്. ഓക്കെ ഓക്കെ അപ്പം എന്തൊക്കെയാണ് ഓഫർ ഇപ്പം എന്തൊക്കെയാണല്ലോ കാര്യം?
വാന്യൂസിലിപ്പം buy one twenty percentage, buy two thirty, buy three forty ഓഫറാണുള്ളത്.
ആ
ഒരു ഒരു ഐറ്റം എടുക്കുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജും രണ്ടെണ്ണം എടുക്കുമ്പോൾ തേർട്ടി, മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആ
M R P twenty percent discount ഉണ്ടാവും.
അതായത് ഒരു ഒരൈറ്റം എടുത്തു കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റ്? ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട്.
തേർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട്,
മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫോർട്ടി വരും.
ഫോർട്ടി വരും.
അങ്ങനെ നമ്മുടെ എടുക്കുന്ന പാൻസിൻ്റെ അതുപോലത്തെ ഷർട്ട്സിൻ്റെ ഒക്കെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മുടെ ഡിസ്കൗണ്ടിൻ്റെ ആനുകൂല്യം, നമ്മുടെ ഡിസ്കൗണ്ട് അത് ആനുകൂല്യം നമുക്ക് കൂടി കൂടി വരും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മറ്റൊരു വസ്ത്രാലയത്തിലും കാണാത്തൊരു പ്രത്യേകതയാണ്. അതായത് ഉയരം തോറും ഉയരം കൂടുന്തോറും കാപ്പിയുടെ സ്വാദ് കൂടുമെന്ന് പറയുന്ന പോലെ ഇവിടെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ കൂടി കൂടി വരും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, പേരെന്താ?
പേര് അഭിജയ്.
അഭി. സ്ഥലം?
സ്ഥലം ഇവിടെ കടിയങ്ങാടെന്ന് പറയും.
ഓക്കെ, പേര്?
രക്ഷൻ.
എവിടെ സ്ഥലം?
പേരാമ്പ്രത്തന്നെ.
പേരാമ്പ്ര. പേര്?
അഭിഷേക്.
അഭിഷേക്. എവിടെ?
വടകര.
വടകര. ഇവിടെ പിന്നെ നമ്മുടെ ഇവിടെ സ്റ്റാർട്ടിങ് മുതലുണ്ട് ഉണ്ട് അല്ലേ? അപ്പോൾ ഹാപ്പിയാണല്ലോ. പുഞ്ചിരി കണ്ടാൽ തന്നെ എല്ലാവരും ഹാപ്പിയാണെന്നുള്ളത് അടിപൊളി സൂപ്പറാണ്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോ നൽകുന്ന സമ്മാനമുണ്ട്, അതായത് നിങ്ങളുടെ സ്വന്തം തറവാട് നൽകുന്ന സമ്മാനമുണ്ട് കൂടെ. ഓക്കെ, എന്നാൽ കളത്തിൽ നിന്ന് പോയ കഞ്ഞിക്കളത്തിൽ നിന്ന് പോകുന്ന പറഞ്ഞാൽ കിട്ടിയാൽ ഊട്ടി പോയ ചട്ടി ഇരിക്കട്ടെ. വളരെ ചെറിയ ചോദ്യമാണ്.
അതായത് പ്രകൃതിയിൽ ചില സമയങ്ങളിൽ കാണുന്നതാണ്, പ്രകൃതിയിൽ ചില സമയങ്ങളിൽ കാണുന്നതാണ്, വള്ളികളിട്ടാൽ മനുഷ്യരിൽ കാണാം. എന്താണ്? പ്രകൃതിയിൽ ചില സമയത്ത് കാണുന്നതാണ്, വള്ളികളിട്ടാൽ മനുഷ്യരിൽ കാണാം. അറിയില്ല, അറിയില്ല,
അറിയില്ല അറിയില്ല.
അറിയില്ല. പുള്ളിക്കാരൻ ഫുൾ ടൈം ചിരിയാ, എനി ടൈം. ഓക്കെ, അപ്പോഴും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ്. Thank you. കാണാം. നമ്മൾ അടുത്ത രണ്ട് കൂട്ടുകാരാണ്. പേര്?
പേര് ഹരി.
ഹരി. വെറും ഹരി എന്നാണോ വേറെ ഹരിയുടെ പുറകിലോ മുന്നിലോ വല്ല വല്ലതും ഉണ്ടോ?
ഹരിത്രാജ്.
ഏ ഹരിത് രാജ്.
ഹരിത്രാജ്.
ഷോർട്ടായിട്ടും ഹരി, ഹരിത് രാജ്. ഹരി എന്നുള്ള ഹരിത് രാജ് എന്നാണ് ശരിയായ പേര്.
അതെ.
ഓക്കെ, കൂട്ടുകാരൊക്കെ എന്താ വിളിക്കുന്നത്?
കൂട്ടുകാർ ഹരി എന്ന് വിളിക്കും.
ഹരി എന്ന് വിളിക്കും. വേറെ പേരൊന്നും വിളിക്കൂല, ഒറ്റ പേരേ ഉള്ളൂ.
ആ, വേറെ പേരുണ്ട്, വേറെ പേരുണ്ട്, പറയാൻ കഴിയില്ല.
ഒറ്റ പേര് വല്ലതും ഉണ്ടോ? പക്ഷെ പറയാൻ പറ്റില്ല, അത് പബ്ലിക് ആക്കുന്നില്ല. ഓക്കെ, ഇവിടെ സ്ഥലം എവിടെയാ?
ഞാൻ കൂത്താളിയാണ്.
കൂട്ടാളി.
കൂത്താളി, കൂത്താളി ഇവിടെ അടുത്ത് തന്നെ, രണ്ട് കിലോമീറ്റർ.
കൂത്താളി അടുത്ത് തന്നെയാണോ? രണ്ട് കിലോമീറ്റർ. ഓക്കെ, പേര്?
ബിദുൻ.
ബി ആണോ മീ ആണോ?
ബി.
മിഥുൻ. മിഥുനല്ല. ആ, പ്രൊണൗൺസിയേഷൻ ഇത്തിരി മാറ്റമുണ്ട്. മിഥുൻ പകരം ബിതിൻ എന്നാണ് പേര്. ഇവിടെ സ്ഥലം?
കരിയങ്ങാട്.
കടിയങ്ങാട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു സെക്ഷൻ ജീൻസിൻ്റെയും
ജീൻസിന് മെൻസ് ഷർട്ട്സ്.
ആ ഷർട്ട്സിൻ്റെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഈ ഒരു സെക്ഷനിൽ ഓഫറിൻ്റെ സംഭവം ഉണ്ടോ ഇവിടെ?
റൈറ്റ് now offers ഒന്നും നടക്കുന്നില്ല ഇവിടെ, നോർമൽ തന്നെ.
ആ, നോർമലിൻ്റെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ജെൻസ് യൂസ് ചെയ്യുന്ന ജീൻസ് ഏത് മോഡലാണ് കൂടുതലായിട്ടും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്നത്?
നമുക്ക് ബാഗി ടൈപ്പാണ് വരുന്നത്.
ആ, ബാഗി എന്ന് പറഞ്ഞാൽ മറ്റേ ഈ പാതാള പാൻറ് വരുള്ളതാണോ? ഏ ഈ പണ്ട് കാലങ്ങളിൽ ജയൻ സിനിമയിൽ ജയനൊക്കെ ഇടുന്ന പോലുള്ള വലിയ സംഭവം.
ആ, ഏകദേശം ആ ഒരു ടൈപ്പ് തന്നെ. ബെൽ ബോട്ടൺ.
ആ, ബെൽബോട്ട്, അതിന് സ്റ്റൈലാണ്. അതിന് ഇപ്പോഴത്തെ അതിൻ്റെ മോഡലിൻ്റെ പേരെന്താണ്?
ആ, ഏകദേശം ബാഗി.
ആ, bag baggy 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 കിയാ കിയാ കിയാണോ?
Baggy baggy ആ, അതന്നെ.
ബാഗി എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മളത് പെൺകുട്ടികൾ യൂസ് ചെയ്യുന്നില്ല ആ സ്റ്റൈലിലെ പാൻറ് യൂസ്.
ലേഡീസും യൂസ് ചെയ്യും.
അതായത് ലേഡീസും ജെൻസൊക്കെ യൂസ് ചെയ്യുന്ന ബാഗി എന്ന് പറഞ്ഞൊരു പ്രത്യേക സംഭവമാണ്. അതായത് താഴോട്ട് പോകുന്തോറും അതിൻ്റെ വീതി ഇച്ചിരി കൂടി വരും, ഇങ്ങനെ പണ്ടത്തെ പോലെയുള്ള പാൻറ്റൊക്കെയാണ്. ഏതായാലും നമ്മൾ കാലം മാറുകയാണ്. കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ അഭിരുചിക്ക് മനസ്സ് മാറ്റം വരും. അതിന് കണക്കായിട്ട് നമ്മുടെ ഡ്രസ്സിൻ്റെ നമ്മുടെ ഇഷ്ടത്തിന് മാറ്റം വരും. എന്തായാലും നമ്മുടെ മനസ്സിന് അനുയോജ്യമാകുന്ന നമ്മുടെ ശരീരത്തിന് ചേരുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നാണ്. അതിനാർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഏത് വസ്ത്രമായാലും നമ്മളിവിടെ വരാം, ഗ്രാൻഡ് ഹൗസിൽ വരാം. ഓക്കെ, അപ്പം ചെറിയ ചോദ്യം,
ഓക്കെ,
സിമ്പിൾ ചോദ്യമാണ്. ഓക്കെ, അതായത് ചില സമയങ്ങളിൽ പ്രകൃതിയിൽ കാണുന്നതാണ്, ചില സമയങ്ങളിൽ പ്രകൃതിയിൽ കാണുന്നതാണ്, വള്ളികളിട്ടാൽ മനുഷ്യരിൽ കാണാം. എന്താണ്?
ആലോചിക്കട്ടെ.
ആലോചിക്കട്ടെ.
ശരി ശരി, സ്മൈൽ.
ഏ സ്മൈൽ, ചിരി. പ്രകൃതിയിൽ എവിടെയാണാവോ അങ്ങനെ കാണുന്നത്? ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നോക്കുകയാണ്. സോറി, അപ്പം സന്തോഷം, കാണാം. Thank you. Okay.
ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോ നമ്മുടെ ഷോറൂമിലെ നമ്മുടെ വെഡ്ഡിങ് സെക്ഷൻ വളരെ വിശാലമായ വെഡ്ഡിങ് സെക്ഷനാണ്. വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന വെഡ്ഡിങ് സെക്ഷൻ കൂടിയാണ്. അപ്പോൾ നമ്മുടെ അവിടെയുള്ള നമ്മുടെ കുറച്ച് സഹോദരിമാരും ചേട്ടനൊക്കെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് അനുരാജ്.
അനുരാജ്. എവിടെ സ്ഥലം?
എരവട്ടൂർ.
അരവട്ടൂർ.
എരവട്ടൂർ എരവട്ടൂർ.
എരവട്ടൂർ. ഓക്കെ. പേര്?
ജീന, നടുവണ്ണൂർ.
എവിടെയാ? നടുവണ്ണൂർ. ആ ആ ആ
ഷാനി, കായണ.
നന്ദന, കൂത്താളി.
ആ
അജിന്യ, വടകര.
ആ ഓക്കെ.
അശ്വതി, ആവള.
അപ്പോൾ നമ്മൾ പിന്നെ ഇപ്പം ഇത് പിന്നെ വെഡ്ഡിങ് സെക്ഷനിൽ വരുമ്പോൾ നമ്മൾ കല്യാണത്തിന് പണ്ടുള്ള സംഭവം അല്ലേ, പണ്ട് കാലങ്ങളിൽ മുല്ലപ്പൂക്കെ ചൂടി ഭയങ്കരമായിട്ട് മുടിയൊന്നും കാണില്ല, മൊത്തം മുല്ലപ്പൂവിൻ്റെ സംഭവമാണ്. പക്ഷേ ഇപ്പം മൊത്തം സ്റ്റൈല് മാറി. കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് ഒരു ദിവസമാണെങ്കിൽ ഇപ്പോൾ നാല് ദിവസമാണ്. മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, പല പല കല്യാണമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു കല്യാണ പിന്നെ ഒരു സംഭവം ഈ ഒരു സ്റ്റൈലിൽ ഇപ്പം ഏറ്റവും കൂടുതൽ അവർ കല്യാണ പെണ്ണ് യൂസ് ചെയ്യുന്നത് എങ്ങനെയുള്ള മോഡേൺ ഡ്രസ്സാണ് ഇപ്പം കൂടുതലായിട്ട്?
ആൻറ്റി ടൈപ്പ് ബനാറസ് അങ്ങനത്തെ സാരികളൊക്കെയാണ് ചോദിച്ചു വരുന്നത്.
ഈ ആൻറ്റി ആ ആൻറ്റി ടൈപ്പ് എന്ന് പറയുമ്പോൾ ആ പേസ്റ്റൽ കളേഴ്സാണ് കൂടുതലായിട്ട്.
പേസ്റ്റൽ കളേഴ്സ്. ആ, പേസ്റ്റൽ കളേഴ്സ്.
ട്രഡീഷണൽ
ആ ട്രഡീഷണൽ സംഭവങ്ങളാണ്. അപ്പോൾ എന്താണ് അതിന് അതിൻ്റെ ഒരു പ്രത്യേകത എന്താ ശരിക്കും പറഞ്ഞാൽ?
ട്രഡീഷണൽ ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന മോഡൽ ഉപയോഗിച്ചിട്ട് ട്രഡീഷണൽ ക്ലോത്ത് യൂസ് ചെയ്തിട്ടൊക്കെ അവർ
ആ ആ സംഭവം ഈ നല്ല ഇപ്പോൾ നമ്മുടെ കല്യാണ പെണ്ണ് ഡ്രസ്സ് എന്നൊക്കെ നമ്മുടെ ഒരു കല്യാണ ചെറുക്കനാണെങ്കിൽ ഒരു മുണ്ടും ഷർട്ടും വെയ്റ്റ്ലെസ് ആണ്. പക്ഷേ കല്യാണ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വെയിറ്റ് ഉണ്ടാകും ഈ ഒരു കല്യാണ ഡ്രസ്സൊക്കെ. ഇപ്പോൾ മോഡേൺ ഡ്രസ്സൊക്കെ എങ്ങനെയാണ്?
കല്ല് വെയിറ്റല്ല, സോഫ്റ്റാണ്.
വെയിറ്റ് വെയിറ്റ് ഉള്ളതാണോ? ആ
സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ബനാറസി സാരിയുണ്ട്.
ആ
അല്ലാണ്ട് പേസ്റ്റൽ കളറിൽ തന്നെ നല്ല സോഫ്റ്റ് സാരികളുള്ളത് അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ യൂസ് ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ കൂടുതൽ ഏറ്റവും കൂടുതൽ കളർ ഏതാണ് ഇപ്പോൾ നമ്മുടെ കല്യാണ പെണ്ണൊക്കെ യൂസ് ചെയ്യുന്ന കളർ?
പേസ്റ്റൽ കളറാണ്
പേസ്റ്റൽ കളറാണ്. ഓക്കെ,
ലൈറ്റ്
ചോദിച്ചു വരുന്ന.
ലൈറ്റ് കളേഴ്സ് ആണ്.
കളേഴ്സിൽ വരുന്ന
അധികം ഡാർക്ക് താല്പര്യമില്ലായിരിക്കും.
ഇല്ല, ഡാർക്കല്ല ഇപ്പം
ഏ
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള.
പേസ്റ്റൽ.
ആ
ചില മക്കൾ ഉപയോഗിക്കും, ചിലർ ഉപയോഗിക്കും.
ആ ആ
ഡാർക്ക് വേണമെന്ന് പറയുന്ന കുട്ടികളാകുമ്പോൾ ഡാർക്ക് ഉപയോഗിക്കും. അധിക കുട്ടികളും ഇപ്പം പേസ്റ്റലിലേക്കാണ് പോകുന്നത്.
ഓക്കെ. ഈ കല്യാണ ചെക്കനാണെങ്കിൽ കൂടുതൽ കല്യാണ ചെക്കൻ എന്തായാലും ഒരു ഡ്രസ്സേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മൾ കോട്ടൊക്കെ ഇട്ട് നമ്മൾ കല്യാണ ചെക്കൊക്കെ വേദിയിലോട്ട് വരുന്നത്. കൂടുതൽ സ്റ്റൈൽ എങ്ങനെയാണ് നമ്മളിപ്പം കല്യാണ ചെറുക്കന്മാരെ കാര്യം
ഇപ്പം എന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പോൾ റിസപ്ഷനൊക്കെ ആണെങ്കിൽ ഫോർമൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ എന്ന് വെച്ചാൽ ഒന്നാമത്തത് ഈ കോട്ട് നമ്മളിപ്പോൾ എടുക്കുന്ന സമയത്തെന്ന് വെച്ചാൽ കൂടുതൽ എന്താ നമ്മളത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
യൂസ് ചെയ്യുന്നത്?
അത് പിന്നെ ഈ ഒരു കാര്യം കൊണ്ട് വെച്ചാൽ നമ്മൾ ഫോർമൽ ഇപ്പം ഫോർമൽ പാൻറ്റും പിന്നെ അതിൽ നമുക്ക് ഗ്ലേസിങ് വരുന്ന ഷർട്ട് മോഡൽ അങ്ങനത്തെ കാറ്റഗറിക്കാണ് കൂടുതലിപ്പം പോകുന്നത്. പക്ഷേ എന്നാലും പോകുന്നില്ല എന്ന് പറയുന്നില്ല. പിന്നെ വെച്ചാൽ കോട്ടും സ്യൂട്ടൊക്കെ എന്ന് വെച്ചാൽ അധികം റെൻറ്റ് റെൻറ്റ് നല്ല റെൻറ്റിന് കാറ്റഗറി പോകുന്നതിനെ കൊണ്ട് ഈ ഒരു കാറ്റഗറി എടുക്കുന്നവരുണ്ട്.
ആ രണ്ട് രണ്ടിന് പോകുന്നുണ്ട്, രണ്ടിന് പോകുന്നുണ്ട്.
പക്ഷേ എന്ന് വെച്ചാൽ അധികം ആൾക്കാർ ഇപ്പോൾ ചൂസ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു പ്രിഫറൻസ് ഫോർമൽ പാൻറ്റും അങ്ങനത്തെ ഷർട്ട് ഷർട്ടും എടുക്കുന്നവരുണ്ട്. ആ റിസപ്ഷനൊക്കെ ആണെങ്കിൽ.
ആണല്ലേ, അതാണ് കാരണം പണ്ട് കല്യാണത്തിന് മാത്രമേ ഡ്രസ്സുള്ളൂ. ഇപ്പം കല്യാണ തലേന്നൊരു ഡ്രസ്സ്, കല്യാണം കഴിഞ്ഞ താലിയിടുന്ന സമയത്തൊരു ഡ്രസ്സ്, താലി കെട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞ ഒരു ഡ്രസ്സ്, പിന്നീട് പിന്നെ റിസപ്ഷന് വൈകുന്നേരം വേറെ ഡ്രസ്സ്. ഇപ്പോൾ ഡ്രസ്സുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കാലവും നമ്മുടെ കാലത്തിൻ്റെ സഞ്ചാരവും മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെയൊക്കെ ആഘോഷങ്ങൾ മാറ്റുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഓരോ പുതിയ പുതിയ ഡ്രസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ അഭിരുചി, നിങ്ങളുടെ ആഗ്രഹം എന്തായാലും ഗ്രാൻഡ് ഹൗസ് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഒരു മുടക്കം എല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് തെളിയിച്ച് നിങ്ങൾക്ക് നൽകുന്നൊരു വസ്ത്രാലയമാണ്. ഞാൻ പറഞ്ഞ പോലെ ഗ്രാൻഡ് ഹൗസിൻ്റെ ഫസ്റ്റ് നൂറ് വർഷമായിട്ടുണ്ട്. നൂറ് വർഷത്തിന് ശേഷമാണ് ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോ എന്ന് പറയുന്ന ഈ ഒരു വലിയ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള വലിയ ഒരു വസ്ത്ര സമുച്ചയം.
അപ്പോൾ അവിടെയാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, പിന്നെ നിങ്ങളുടെ സ്വന്തം ഗ്രാൻഡ് ഹൗസ് സെന്റിനാരിയോ നൽകുന്ന ഒരു സമ്മാനം. രണ്ട് സമ്മാനമാണ്. അതിൽ ആരാണ് ആദ്യം ഉത്തരം പറഞ്ഞത് അവർക്കാണ് സമ്മാനം. ഓക്കെ, ചോദ്യം ചോദ്യം സിമ്പിളാണ്. അതായത് ചില സമയങ്ങളിൽ പ്രകൃതിയിൽ കാണുന്നതാണ്. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കണം. ചില സമയങ്ങളിൽ പ്രകൃതിയിൽ കാണുന്നതാണ്. വള്ളികളിട്ടാൽ എന്താണ് കാണുന്നത്? അതിന് വള്ളികളിട്ടാൽ മനുഷ്യരിൽ കാണാം. എന്താണ്? ചില സമയങ്ങളിൽ പ്രകൃതിയിൽ കാണുന്നതാണ്. എന്താണ് കാണുന്നത്? അതിന് വള്ളികൾ ഇട്ട് കഴിഞ്ഞാൽ മനുഷ്യരിൽ കാണാം.
കുസൃതി ചോദ്യമാണോ?
ആ, കുസൃതിയാണ്. ഏ താലികെട്ട് ടോ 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 ടി അല്ല, താലികെട്ടല്ല.
കേട്ടാ.
ഏ നിന്നെ കെട്ടുവട്ടി യാതൊരു ബന്ധവുമില്ല.
താലി.
ഏ താലി പ്രകൃതിയിൽ ചില സമയത്ത് എവിടെ നിന്നാണ് കാണുന്നത്?
താലി.
പ്രകൃതി കാണുന്നതാണ്. ആ, പ്രകൃതിയിൽ ചില സമയത്ത് കാണുന്നതാണ്. ആ എന്താണ് കാണുന്നത്? അതിന് വള്ളികളിട്ടാൽ നമ്മുടെ മനുഷ്യരിൽ കാണാം.
സാരി.
ആ, പ്രകൃതിയിൽ കിഴക്കോട്ട് നോക്കിയ സാരി, സാരിയല്ല, സാരിയല്ല, രക്ഷയില്ല, ആർക്കും കിട്ടിയില്ല. ഏ ക്ലൂ കൊടുക്കാറായോ? കൊടുക്കണ്ടേ? ഓക്കെ, ക്ലൂ തരാം. ഏ കിട്ടിയാ? ക്ലൂ കൊടുക്കുന്നതിന് മുന്നേ ഉത്തരം പറയാൻ ഒരാളുണ്ട്. ആ വിശ്വരൂപം കാണണ്ടേ? ഇതാ നോക്ക്, ഓർത്ത് ആളെവിടെ ആളെവിടെ? ആ വാ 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 വാ, അവരാണ് ഇവര്. ഓക്കെ, ഇതിന് പേര് പറ.
സൗമ്യ.
സൗമ്യ. അതാണ് ഇത് സൗമ്യമായിട്ട് പെരുമാറുന്നത്.
മിഴി.
പേര് സ്ഥലം പറ.
സ്ഥലം ചക്കിട്ടപാറ.
ഏ ചക്കിൻ്റെ പറ.
ചക്കിട്ടപാറ.
ഓക്കെ, ഞാൻ ചോദിച്ച ചോദ്യമാണ്, പ്രകൃതിയിൽ കാണുന്നതാണ്, അതിന് വള്ളികൾ വള്ളികളിട്ടാൽ മനുഷ്യരിൽ കാണാം.
മിഴി.
ക്ലൂ ക്ലൂ ഏ ആ ഏ മിഴിയോ?
മിഴി. മിഴി. കണ്ണ്. മഴ.
ഏ പ്രകൃതിയിൽ ഇടക്കിടക്ക് കാണുന്നത് എന്താണ്?
വള്ളി. മഴ.
ഇന്നുണ്ടായിരുന്നു. ആ ഏ ശക്തിയായിട്ടുണ്ടായിന്, ചെറുക്കിനുണ്ടായിരുന്നു, ശക്തിയായിട്ടുണ്ടായിരുന്നു.
ഓ. ഓ ശക്തിയായിട്ടുണ്ട്.
ഓക്കെ, ഉത്തരം കറക്റ്റാണ്. ഉത്തരം മഴയാണ്. മഴ. ആ രണ്ടക്ഷരത്തിനും വള്ളികളിട്ടാൽ മിഴിയായിട്ട് മാറും. മിഴി എന്ന് പറഞ്ഞാൽ കണ്ണ്. എല്ലാ മനുഷ്യർക്കുണ്ട്, ഒന്നല്ല രണ്ട് വീതം അല്ലേ? അപ്പോൾ എന്നാലും ഇതെങ്ങനെ പെട്ടെന്ന് കിട്ടിയത്?
അതൊന്ന് ആലോചിച്ച് നോക്കിയതാ.
ആണ് നമ്മളിവിടുന്ന് ചോദിക്കാൻ പുള്ളിക്കാരി ഇങ്ങനെ ആലോചിച്ച് എന്താണ് സംഭവം ആലോചിച്ച് ചോദിച്ചു. അതിലിടയ്ക്ക് ഒരു താലി വന്നു, പിന്നെ മിന്നു കെട്ട് താലി കെട്ട് എഴുതി കെട്ട് വന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്ന മേട്ട പേര് സൗമ്യ. ഓക്കെ, സൗമ്യ മേഡത്തിന് സമ്മാനം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. പിന്നെ നമ്മുടെ സ്വന്തം നൂറ് വർഷം പിന്നിട്ട് നൂറ്റി ഒന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തീർണ്ണമുള്ള ഏറ്റവും വലിയ വസ്ത്രമഹൽ നിർമ്മിച്ച് നമ്മുടെ ഗ്രാൻഡ് ഹൗസ് സെന്റിനാരിയോ നൽകുന്ന ഒരടിപൊളി സമ്മാനം. കൊടയെടുത്തിട്ടില്ലേ?
ഓ, കൊടയെടുത്തു.
ഏ കൊടയെടുത്തിട്ടുണ്ട്. അപ്പം നല്ല മഴക്കാലമാണ്. മഴ പരമാവധി നമ്മൾ മഴ കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പം പല കുട്ടി പല ആൾക്കാർക്കും മഴ കൊള്ളും, പല പനികളും വരും. കുട്ടികളാണെങ്കിൽ ഇച്ചിരി മഴ കൊള്ളുന്നതൊക്കെ നല്ലതാണ്, പ്രകൃതിയുള്ള കാര്യങ്ങളല്ലേ അല്ലേ? ഇപ്പം പോട്ടെ, എന്താണ്? ഏ ആ ഏ ഏ മിഴി. പ്രകൃതിയിലുള്ളത് മഴ. മഴ മിഴി, മഴ മിഴി. മഴയ്ക്ക് രണ്ടക്ഷരം, രണ്ടക്ഷരം വള്ളിയിട്ടാൽ മിഴി. അതിനും രണ്ടെണ്ണേ ഉള്ളൂ. രണ്ട് മിഴി, രണ്ടക്ഷരം മഴ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യം, പുതിയ മുഖങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. Good bye.